بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن عقبة بن عامر رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم يقول: كل امرئ في ظل صدقته يوم القيامة حتى يقضى بين الناس. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞു, ഓരോ മനുഷ്യനും അന്ത്യനാളിൽ തൻ്റെ സദക്കയുടെ, അതായത് ദാനധർമ്മങ്ങളുടെ തണലിലായിരിക്കും ജനങ്ങൾക്കിടയിൽ വിധി കൽപ്പിക്കപ്പെടുന്ന കാലത്തോളം. നമുക്കറിയാമല്ലോ, പരലോകത്ത് ജനങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി വിചാരണ ചെയ്യുന്ന ഒരു വിശാലമായ മൈതാനി മഹ്ശർ എന്നാണ് പറയുന്നത്. അവിടെ അസഹനീയമായ ചൂടായിരിക്കും. പ്രവാചകൻ അതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, സൂര്യൻ ഒരു ചാൺ അകലത്തിൽ അല്ലെങ്കിൽ ഒരു മൈൽ അകലത്തിൽ എന്നൊക്കെ പറയുന്നുണ്ട് ആണ് നിലക്കൊള്ളുക. അത്രയ്ക്ക് അസഹ്യമായ ചൂടിൽ ദാനധർമ്മങ്ങൾ നിർവഹിച്ചവർക്ക് പ്രത്യേകം തണൽ അല്ലാഹു തആല നൽകും എന്നാണ് ഈ ഹദീസിൽ പറയുന്നത്. സക്കാത്തിൻ്റെ 8 അവകാശികളെക്കുറിച്ച് സൂറത്ത് തൗബയിൽ വിവരിച്ച ആയത്തിൽ സദക്കാത്ത് എന്ന പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സല്ലല്ലാഹു ഒരു ഹദീസിൽ പറഞ്ഞു, തൻ്റെ സമ്പാദ്യത്തിനും നിക്ഷേപത്തിനും ആര് സക്കാത്ത് നൽകാതിരിക്കുന്നുവോ ആ നിക്ഷേപം നരകത്തീയിൽ പഴുപ്പിച്ച് പലകകളാക്കി അവ കൊണ്ട് അവൻ്റെ ഇരു പാർശ്വങ്ങളും നെറ്റിത്തടവും ചൂട് വെച്ച് പഴുപ്പിക്കാതിരിക്കുകയില്ല. അങ്ങനെ 50,000 വർഷം ദൈർഘ്യമുള്ള ആ നാളിൽ അള്ളാഹു മനുഷ്യർക്കിടയിൽ തീരുമാനം കൽപ്പിക്കുന്നത് വരെ അതിങ്ങനെ തുറന്നുകൊണ്ടിരിക്കും. ശേഷം സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ ഉള്ള അവൻ്റെ മാർഗം കാണിച്ചു കൊടുക്കുകയും ചെയ്യും. സൂറത്ത് തൗബയിൽ ഈ സക്കാത്ത് കൊടുക്കാതെ സമ്പാദിച്ചു കൂട്ടിയതിൻ്റെ ശിക്ഷയെക്കുറിച്ച് പറയുന്നുണ്ട്. യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നമ ഫതുക്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വദുഹൂറുഹും ഹാദാ മാ കനസ്തും ലി അൻഫുസിക്കും ഫദൂഖു മാ കുന്തും തക്നിസൂൻ. ആ സമ്പാദ്യങ്ങളൊക്കെ നരകാഗ്നിയിൽ പഴുപ്പിക്കുകയും എന്നിട്ടവരുടെ ശരീരപാർശ്വങ്ങളും പുറവും മുഖവുമൊക്കെ ചൂടുവെക്കപ്പെടുകയും പൊള്ളിക്കുകയും ചെയ്യുന്ന ഒരു നാളായിരിക്കും അത്. ഇതൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ സമ്പാദിച്ച് കൂട്ടിയ നിധിയാണ്, നിങ്ങളിപ്പോൾ അതിൻ്റെ രുചി ആസ്വദിച്ചു കൊള്ളൂ എന്നവരോട് പറയപ്പെടുകയും ചെയ്യും.
വ്യക്തിയിലും സമൂഹത്തിലും ധാരാളം സത്ഫലങ്ങൾ സക്കാത്തും സദക്കയും മൂലം ഉണ്ടാകുന്നുണ്ട്. ഖുർആനിലും ഹദീസിലും വിവരിച്ച ആ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അതേക്കുറിച്ച് വിവരിക്കുകയാണ് ഈ അധ്യായത്തിൽ. ഇപ്പോൾ സമൂഹത്തിൽ സക്കാത്ത് സദക്കകൾ വ്യാപകമാകുന്നതിലൂടെ സൽക്കർമ്മങ്ങളിലും ഭയഭക്തിയിലും ജനങ്ങൾ പരസ്പരം സഹകരിക്കുന്നു. സക്കാത്ത് സദക്കകൾ നൽകുന്നവരിൽ അള്ളാഹുവിലും പരലോകത്തിലുമുള്ള അടിയുറച്ച ഈമാൻ, ഈ വിശ്വാസം ഉണ്ട് എന്നുള്ളതിന് വ്യക്തമായ തെളിവാണത്. മാത്രവുമല്ല, ധനമാകുന്ന അനുഗ്രഹത്തിന് നന്ദി പ്രകടിപ്പിക്കുകയാണ് അത് നിർവഹിക്കുന്നതിലൂടെ. അതുവഴി പാപങ്ങൾ പൊറുക്കപ്പെടുകയും തെറ്റുകൾ മായ്ക്കപ്പെടുകയും ചെയ്യുന്നു. തഖ്വയുള്ളവരുടെ സവിശേഷതകളിൽപ്പെട്ടതാണ് ധനം ചിലവഴിക്കുക എന്നത്. ഭയാനകമായ ആ അന്ത്യദിനത്തിൽ തികച്ചും നിർഭയനായിരിക്കും ഈ സക്കാത്ത് ദാതാവ്. അവൻ്റെ ധനം ശുദ്ധീകരിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും അധികരിക്കുകയും ചെയ്യും. ശാരീരികവും മാനസികവുമായ പലതരം രോഗങ്ങൾക്കുമുള്ളൊരു പ്രതിവിധി കൂടിയാണ് ഈ സക്കാത്ത് സദക്കകൾ. മഹാമാരികളെയും പരീക്ഷണങ്ങളെയും തടുത്തു നിർത്തുന്നു. ജനങ്ങളിൽ നിന്നും സ്നേഹവും ആദരവും നേടിയെടുക്കാൻ കഴിയുന്നു. അവരിൽ അസൂയയും പകയും വിദ്വേഷവും ഇല്ലാതാകുന്നു. സക്കാത്തും സദക്കയും നിർവഹിക്കുന്നവർ ഔദാര്യവാന്മാരെന്ന് വിശേഷിക്കപ്പെടുന്നു. ലുബ്ധൻ, പിശുക്കൻ എന്നീ വിശേഷങ്ങൾ ഇല്ലാതാകുന്നു. അതുപോലെ ആകാശത്ത് നിന്ന് മഴ വർഷിക്കാൻ കാരണമായിത്തീരുന്നു. സക്കാത്ത് കൊടുക്കാതിരിക്കുക വഴി നാട്ടിൽ വരൾച്ചയും അത്യുഷ്ണവും അധികരിക്കുന്നതാണ്. സക്കാത്ത് സദക്കകൾ നിർവഹിക്കുന്നതിലൂടെ സ്വർഗപ്രവേശനവും നരക വിമുക്തിയും കരഗതമാകുന്നു. മഹ്ശറിൽ അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ ലഭ്യമാകുന്നു. മുസാസ്ലാം പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ തണലല്ലാതെ മറ്റ് തണലുകളൊന്നും ലഭ്യമാകാത്ത ആ ദിനത്തിൽ 7 കൂട്ടർക്ക് മാത്രം അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ ലഭിക്കും. അതിലൊന്ന് റജുലുൻ തസദ്ദഖ ബി സദഖത്തിൻ ഫഅഖ്ഫാഹ ഹത്താ ലാ തഅലമ ശിമാലുഹു മാ തുൻഫിഖു യമീനുഹു. തൻ്റെ ഇടത് കൈ പോലും അറിയാതെ വലത് കൈകൊണ്ട് സദഖ ചെയ്യുന്ന ആളാണ്, അഥവാ രഹസ്യമായി പാവങ്ങളെ സഹായിക്കുന്നവരാണ് അള്ളാഹുവിൻ്റെ തണൽ ലഭിക്കുന്ന ഒരു വിഭാഗം. അതേപോലെ തന്നെ ദാനധർമ്മങ്ങൾ ആയുസ് വർദ്ധിക്കാൻ കാരണമായി തീരുന്നു.
അള്ളാഹുവിൻ്റെ കോപത്തെ കെടുത്തിക്കളയുന്നു. മലക്കുകൾ ദാനധർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജീവിത വിഭവങ്ങൾ വിശാലമായി ലഭിക്കാൻ കാരണമായിത്തീരുന്നു. ശത്രുക്കൾക്കെതിരെയുള്ള സഹായം ലഭിക്കാൻ കാരണമാകുന്നു. സക്കാത്ത് നൽകൽ പൊതുസമൂഹത്തെ നാശത്തിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷയേകുന്നു. അനാഥകൾക്ക് അത് കൊടുക്കുന്നതിലൂടെ സ്വർഗത്തിൽ നബിയോടൊപ്പമുള്ള സഹവാസം ലഭിക്കുന്നു. പള്ളി നിർമ്മാണത്തിൽ ചിലവഴിക്കുന്നവർക്കാണെങ്കിൽ സ്വർഗത്തിൽ ഒരു ഭവനത്തിന്, പ്രത്യേക ഭവനത്തിന് അവൻ അർഹനായിത്തീരുന്നു. മൃഗങ്ങൾക്കും പക്ഷികൾക്കും വേണ്ടിയാണ് ചിലവഴിച്ചതെങ്കിൽ അതിനും തക്കതായ പ്രതിഫലം ലഭിക്കുന്നുണ്ട്. നമുക്കറിയാമല്ലോ, ദാഹിച്ചു പറഞ്ഞൊരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ ഒരാൾ സ്വർഗാവകാശിയായ കഥ. അപ്പോൾ സക്കാത്തും സദക്കയും നാടിൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. മുസ്ലിം സമൂഹത്തിൽ ഐക്യവും സാഹോദര്യവും സൃഷ്ടിക്കുന്നു. ഇനി സദക്ക ജാരിയ, അതായത് ശാശ്വതമായ ഫലം ലഭിക്കുന്ന ദാനധർമ്മങ്ങൾ. ഉദാഹരണം പറയുകയാണെങ്കിൽ പള്ളി, മദ്രസ, ആശുപത്രി, കിണർ, റോഡ്, ഇങ്ങനെ പൊതുജനങ്ങൾക്ക് എല്ലാം ഉപകരിക്കുന്ന രീതിയിലുള്ള ദാനധർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് മരണശേഷവും അതിൻ്റെ പ്രതിഫലങ്ങൾ ഇരട്ടിച്ചുകൊണ്ടേയിരിക്കും എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ദുനിയാവിലും ആഖിറത്തിലും നിരവധി ഗുണഫലങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഇബാദത്താണ് സക്കാത്തും സദക്കയും. അത് അർഹരായ നമ്മൾ ആളുകൾക്കൊക്കെ അത് നിർവഹിച്ച് അള്ളാഹുവിൻ്റെ ആ മഹത്തായ പ്രതിഫലം ലഭിക്കുവാൻ കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.